പേരൊന്നും പറയണില്ല.
ഉം.
പണ്ട് എൻ്റെ കൂടെ പഠിച്ച ഒരു ചെറുക്കനെയൊക്കെ കണ്ട് ഞാൻ.
ഓഹോ ഓഹോ, പേര് പറയണം, പേര് പറയണം.
ചെറുക്കനല്ല, അപ്പാപ്പൻ.
മമ്മി, മമ്മി എന്നെ മൊത്തം ഇങ്ങനെ ഒരു മഞ്ഞ കളറിലിരിക്കുന്നേ കയ്യേല്.
അതെന്നെ
ഈ എനിക്കിപ്പോ ഓർമ്മ തന്നെ ജഗതിയുടെ ഒരു സിനിമയുണ്ടല്ലോ, ബാങ്ക് മാനേജറായിട്ടുള്ള ബാലേട്ടൻ എന്ന സിനിമയ്ക്കകത്ത്. അതുപോലെ ആ ഇവിടെ സ്വർണ്ണ വാച്ച, മോതിരം, വള,
ചോയ്സാ.
എന്നതാടാ സ്വർണ്ണം ഇരിക്കണേ? ആ പാട്ട് രണ്ട് മോതിരമുണ്ട്, രണ്ട് വളയുണ്ട്, ഒരു കുഞ്ഞു മാലയും.
ഏ ആ ആ
വാച്ചോ അമ്മി?
വാച്ച് സ്വർണം, ഉടുപ്പ് സ്വർണം.
ആ ഉടുപ്പ് സ്വർണം, കമ്മല് സ്വർണം, മൂക്കുത്തി സ്വർണം, മൂക്കുത്തി ഡയമണ്ട്. എന്നിട്ട് മമ്മി കിടന്ന് രാവിലെ തന്നെ ആവി എടുക്കുവാണ്, ചൂടെടുക്കുവാണെന്ന് പറഞ്ഞാൽ ഇവിടെ കിടന്ന് വെപ്രാളപ്പെടുവാണ്. തനി ആ ജഗതി കാണിക്കുന്ന മാതിരി ചൊറിച്ചിലും ബഹളങ്ങളായിട്ട്.
ഓ, ഞാൻ കുളിച്ചേച്ച് വന്നാടാ, എന്നിട്ട് എനിക്ക് ചൂടെടുക്കാം. അതിപ്പോ അതിട്ടിട്ടാണ് ആ പാട് ശകലം ഇട്ടെന്ന് പറയണ്ടത്.
ഏ
അപ്പൊ ചൂടെടുക്കണോ?
എന്തിനാ അമ്മേ നമ്മുടെ ഈ അമ്മമാരും വൈഫ് പിന്നെ ഒന്നും ഇടുന്നില്ല. ഏ
ഒന്നും മനുഷ്യരങ്ങനെ പറഞ്ഞു നീ കേട്ടോ.
എന്തിനാ അമ്മ ഇത്രയും സ്വർണം അതൊക്കെ ഇട്ടുകൊണ്ട് പോകുന്നേ?
ഈയിടെ കയ്യിലും കഴുത്തേലും ഒക്കെ ന്യായമായിട്ടൊരു കുഞ്ഞു വളയും ഒരു കുഞ്ഞു വളയൊക്കെ വേണം.
ആ എന്തിനാ മമ്മി?
ഓ, ചൂടെടുക്കും എനിക്ക്. എന്നാ ചൂടാ എനിക്കെന്താ.
വാച്ച് സ്വർണ്ണമാണോ അമ്മി?
അമ്മേ ഞാൻ ചോദിക്കുന്നതിനൊന്ന് പറഞ്ഞു തന്നെ അമ്മേ.
വാച്ച് സ്വർണ്ണമാണോ?
വാച്ചൊന്നും സ്വർണ്ണമൊന്നുമല്ല, എനിക്കങ്ങനെ അധികം സ്വർണ്ണമൊന്നുമില്ല.
മമ്മി എന്തിനാ ഇപ്പം ഈ രണ്ട് മോതിരവും രണ്ട് വളയും ഇത്രയും വലിയ ആർഭാടം കാണിക്കണേ എന്തിനാ മമ്മി? ഇതൊക്കെ ചില പാവങ്ങൾക്ക് കൊടുത്തൂടെ?
ഇതെടുത്താ അതാരായിരിക്കും അത്രയും വലിയ പാവങ്ങളെന്ന് എനിക്ക് കുറച്ച് കേട്ടോ.
ആ ഏ അല്ല, നമ്മുടെ മലയാളികളുടെ ഒരു കൾച്ചർ ഈ സ്വർണത്തിനോട് ഇത്രയും ഇത് ആഗ്രഹം തോന്നാനുള്ള കാരണം എന്താ അമ്മി?
സ്വർണം നല്ലതാ, നമ്മുടെ ഒരു സ്വർണ്ണമൊക്കെ ഇട്ട് കാണാനൊരു ഭംഗിയുണ്ട് എല്ലാവർക്കും.
നല്ലതാണോ സ്വർണത്തിൻ്റെ ഒരു 5 ഗുണങ്ങൾ പറഞ്ഞേ. ആർക്ക്?
പിന്നെ ഇടുന്ന ആൾക്കൊരു കോൺഫിഡൻസ് ഉണ്ട്. പിന്നെ സ്വർണം ഒരു എന്താ പറയണേ, നമുക്ക് പിന്നീട് അത് അത്യാവശ്യം വന്നാൽ ഓടിക്കൊണ്ട് ചെന്ന് പണയം വെക്കാനോ വിൽക്കാനോ ഒക്കെ സാധിക്കും.
ഉം.
പെട്ടെന്ന് പൈസയൊക്കെ ഉണ്ടാക്കാനായിട്ട് അത്യാവശ്യ ഘട്ടങ്ങളിൽ.
അതിനാണോ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് സ്വർണം മേടിച്ച ആൾക്കാരുടെ ചെവി കറുത്തോണ്ട് പോകണു, കഴുത്തേന്ന് വലിച്ചു പറിച്ചുകൊണ്ട് പോകണു, എന്തൊക്കെയാ കേൾക്കുന്നേ?
അതൊക്കെ അതൊക്കെ ഒത്തിരി ഇടുന്നവരാടാ.
ഓഹോ, മമ്മിയുടെ വിരല്.
ഇത് മിനിമം.
ഇത് ശകലല്ലേ ഉള്ളൂ, ഇതെന്നാ പാടൊരു.
അല്ല, ഇതിപ്പോ ശകലമാണെങ്കിൽ ഇനി കൂടുതലിട്ട മമ്മി എന്നെ ഒന്ന് പറയാവോ? കൂടുതലാണെങ്കിൽ മമ്മി എന്തൊക്കെ ഇടും? 5 വിരലിടും, 2 കയ്യില് 10 മോതിരം, 2 കയ്യിലും വള, പിന്നെ കഴുത്തിലൊരു 2-3 മാല. പറഞ്ഞേ മമ്മി.
ഇന്നാള് നമ്മള് മീൻ മേടിക്കാൻ പോയപ്പോ ഒരു ചേച്ചിയെ കണ്ടില്ലായിരുന്നോ?
അയ്യോ, അതൊരു ഭയങ്കരമായി പോയില്ലേ.
എന്നായിരുന്നു?
അതോ ഇത്രയും വലിയ മൂക്കുത്തി,
അതെനിക്കല്ല, അത് ബ്രാഹ്മണത്തിയോ അങ്ങനത്തെ വല്ലതുമായിരിക്കും.
ആ
അല്ല, ബ്രാഹ്മണത്തി മീൻ മേടിക്കില്ലല്ലോ അല്ലേ? എന്നാ പോട്ടെ, ബ്രാഹ്മണത്തി അല്ല, വേറെ എന്തോ സമുദായക്കാരാന്ന് എനിക്ക് തോന്നുന്നു. അത്രയും സ്വർണ്ണമൊക്കെ
എന്നൊക്കെ ഉണ്ടായിരുന്നു?
ഇത്രയും വലിയ മൂക്കുത്തി ഒരു ചേച്ചിക്ക്.
ഉം. ഉം.
ഇവിടം തൊട്ട് ഇവിടം വരെ സ്റ്റഡ്.
ഉം.
എന്നിട്ട് കമ്മലാണേലും ഭയങ്കര ഹെവി.
ഭയങ്കര ഒരു കമ്മല്, ഹെവി
ഉം.
ആ, എന്നിട്ട് മാലയോ
മാലയോ അതിലും വലിയ കൊട്ട. ഈ വിരലിന്റെ വണ്ണം കാണൂടാ.
മമ്മി പറഞ്ഞ
ആ
ഞാൻ അത്ര വലിയ മാല കണ്ടിട്ടില്ല.
ശരിക്കും അതിശയോക്തിയല്ല, ഞാനും കണ്ടിട്ടില്ലായിരുന്നു ഇന്ന് വരെ അത്രയും വലിയ മാല.
അപ്പൊ ഞാന് ഓർത്ത് മമ്മി ഈ ചേച്ചി എങ്ങനെ മീൻ മേടിച്ചിട്ട് ധൈര്യമായിട്ട് നടന്നു പോകുന്നു.
കയ്യിലല്ലേ ആ നടന്നു പോണത് കണ്ടതാ. അവിടെ അല്ല, തൊട്ടടുത്ത് വല്ലയിടത്തും ആയിരിക്കും.
എന്നാലുവേ
അമ്മ, എനിക്ക് ഈ സ്വർണത്തിനോട് അമ്മ പറഞ്ഞ കോൺഫിഡൻസ് കിട്ടും. അപ്പോൾ സ്കൂളിൽ നിന്നും പഠിപ്പിക്കാത്ത തന്നെ ആ നിങ്ങൾ സ്വർണം ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോൺഫിഡൻസ് കിട്ടും സമൂഹത്തിൽ എക്സ്പെക്ട്.
ആണോ? എൻ്റെ കാര്യമാണ് പറഞ്ഞത്, നാട്ടുകാരുടെ കാര്യമല്ല, എൻ്റെ കാര്യം.
ആ
എനിക്കൊരു
മമ്മിക്ക് അതെവിടുന്ന ഒരു കോൺഫിഡൻസ്?
അതങ്ങനെ വരും എനിക്ക്.
ഏ അപ്പൊ ഈ കോൺഫിഡൻസ് കുറഞ്ഞ ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ സ്വർണം ഇട്ടുകൊണ്ട് നടക്കണേ.
ആയിരിക്കാം, അതൊന്നും എനിക്കില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു കയ്യേല്, എനിക്ക് കയ്യേലൊന്നുമില്ല, കഴുത്തേലൊരു മാലയൊന്നും ഇല്ലാതെ പോയാൽ എനിക്ക് ആകപ്പാടെ ഒരു കോൺഫിഡൻസ് ഇല്ല, ഒരു ചമ്മല്, ഒരു എന്തോ പോലെ, എന്തൊക്കെയോ ഇല്ലാത്ത പോലെ തോന്നും.
ആ ആ
ഒരു കുഞ്ഞു മാലയും ഒരു രണ്ട് വളയും രണ്ട് മോതിരമൊക്കെ ഇട്ടുകൊണ്ട് പോയാൽ എനിക്കൊരു സന്തോഷം.
ഇട്ടുകൊണ്ട് പോയാ മമ്മിയുടെ ഈ വാച്ചിന് പകരം ഞാൻ തന്ന സാംസങ്ങിന്റെ സ്മാർട്ട് വാച്ച്
നീ എന്നിട്ട് എൻ്റെ വാച്ച് നിനക്ക് വേണമെന്ന് പറഞ്ഞെടുത്ത് നിന്റെ വാച്ച് എനിക്ക് തരാന്നിട്ട് നീ ഇന്ന് വരെ അത് ശരിയാക്കി തന്നോ?
അതൊന്നും പേർ ചെയ്യാനുള്ള സമയം കിട്ടാത്തോണ്ടല്ലേ?
എനിക്കുണ്ടല്ലോ, ഇങ്ങോട്ട് നോക്കിയേ, ഇങ്ങോട്ട് കാണിച്ചേ.
ഉം.
മമ്മിയുടെ ഹെയർ കട്ടിന് ശരിക്കും ഇങ്ങനത്തെ ചുരിദാറല്ല ചേരുന്നേ.
ഉം.
മമ്മിയുടെ ഹെയർ കട്ടിന് നല്ല കോട്ടൺ ചുരിദാർ, സ്ലീവ്ലെസ്.
ഇത് കോട്ടണ.
അത് കോട്ടൺ ആ സംബന്ധിച്ച് ഞാൻ പറഞ്ഞേ, സ്ലീവ്ലെസ് ചുരിദാർ, സിമ്പിളായിട്ട്, ഷോള് വേണമെങ്കിൽ ഓപ്ഷണലാ.
ഉം. ഉം.
പിന്നെ കുഞ്ഞി ഒരു മാല, അതിലൊരു പെൻഡന്റ്, പിന്നെ കയ്യില് ഇപ്പൊ പറഞ്ഞ പോലെ ഒരു വാച്ച്.
ഉം.
ഇങ്ങനത്തെ വാച്ച് ഇഷ്ടമില്ല.
സ്മാർട്ട് വാച്ച്.
ആ സ്മാർട്ട് വാച്ച്.
ആ
പിന്നെ അതാണ് എനിക്കിഷ്ടം, സിമ്പിൾ.
ആ അത് തന്നെ ഒരു സ്റ്റാൻഡേർഡ് ലുക്കിൽ പോകാൻ പറ്റും. ഇന്നത്തെ കാലത്ത് ആരെങ്കിലും ഇതുപോലെ സ്വർണ്ണമൊക്കെ വലിച്ചിട്ട് പോകുമേ?
എന്നാ ഡയമണ്ടിന്റെ ഒരു പെൻഡന്റും ഒരു കുഞ്ഞു മാലയൊക്കെ മക്കളിങ്ങോട്ട് മേടിച്ചു കേട്ടോ.
ഡയമണ്ടേ ഇട്ടു.
ഡയമണ്ട്, പിന്നെ
അമ്മ ഈ ഡയമണ്ട് എന്ന് പറയാൻ പേര് തന്നെ മണ്ടന്മാരിടുന്ന സാധനങ്ങളാണ് ഇതെല്ലാം.
ഡയമണ്ടാ, ഡയമണ്ടും മണ്ടനും അങ്ങനെ വല്ല ചേർച്ച ഉണ്ടാ വന്നിട്ടാണോ ഡയമണ്ട്?
ആ അമ്മ എവിടെയോ കിടക്കണ കല്ല്.
മമ്മി ഇപ്രാവശ്യത്തെ ഓണം ബമ്പറൊന്നും എടുത്തോ?
ഞാൻ മമ്മിയുടെ കാര്യം ചോദിക്കട്ടെ, മമ്മി ഇപ്പോൾ ഒരു സ്വർണ്ണക്കടയിൽ നിന്ന് മേടിക്കുന്ന ഡയമണ്ട് വേറെ ഏതെങ്കിലും സ്വർണ്ണക്കടയിൽ കൊണ്ട് അമ്മയ്ക്ക് വിൽക്കാൻ പറ്റുമോ?
വിൽക്കാമായിരിക്കുമല്ലോ.
ആ മേടിച്ച കടയിൽ തന്നെ കൊടുക്കണ്ടേ?
ആ അങ്ങനെയൊന്നുമില്ലടാ,
ആ ഇല്ലേ, കഴിഞ്ഞു.
അത് കമന്റിൽ രേഖപ്പെടുത്തുക, എനിക്കറിയില്ല അതിനെപ്പറ്റി
ഇല്ലടാ,
ആ
ആദ്യമായിട്ട്.
അങ്ങനെയൊന്നുമില്ലെന്നേ. അത് ഡയമണ്ട് തരുമ്പോൾ നമുക്കൊരു അതിൻ്റെ ഒരു ചെറിയൊരു കാർഡ് പോലെയൊക്കെ തരുന്നുണ്ട്.
സർട്ടിഫിക്കറ്റ് കിട്ടും. ആ സാധനം കളഞ്ഞു പോയാലോ?
ഓ, കളഞ്ഞു പോയാലോ.
ഡയമണ്ട് മേടിച്ചാൽ ഡയമണ്ട് സൂക്ഷിക്കണം, കിട്ടുന്ന സർട്ടിഫിക്കറ്റ് സൂക്ഷിക്കണം. മമ്മി നമ്മ ചൊറിയണം. എനിക്ക് ജഗതിനെ വീണ്ടും ഓർമ്മ വരുന്നു.
ചെറുക്ക കാലത്തെ ചൊറിയാതെ ഏറ്റു നോക്കട്ടോ.
ഞാനല്ല, മമ്മിയുടെ ഇതൊക്കെ കാണുമ്പോൾ എനിക്കാണ് ഒരുമാതിരി ചൊറിച്ചിൽ വരുന്നത്.
ഞാൻ രാവിലെ ഒരു
ഇത് ഇത് അമ്മയൊരു അധ്യാപികയല്ലേ, അമ്മയൊരു സമൂഹത്തിന്റെ മാതൃക കാണിച്ചു കൊടുക്കേണ്ട ആളല്ലേ?
ഞാൻ നോക്കിയത് വളരെ മിനിമം ആയിട്ടില്ലടാ, ഒരു കുഞ്ഞു മാലയാ കഴുത്തേൽ കിടക്കണേ.
ആ എന്നാ മമ്മിയുടെ ഡ്രസ്സിന്റെ കളർ കൊണ്ടാന്ന് തോന്നുന്നു മമ്മി ഭയങ്കര എന്തോ ആ വാച്ച്, ആ അമ്മയുടെ ചുരിദാറിന്റെ കളറും വാച്ചിന്റെ കളറും കൈയെടുത്തൂടെ വെച്ച് മോതിരം, 3 മോതിരം.
ഇത്ര ഇതെങ്കിലും ഇല്ലാതിരിക്കണേ എങ്ങനെയാ? മഞ്ഞ കളറിലാണ് ഇരിക്കണേ.
എന്നിട്ട് മമ്മി എങ്ങോട്ടാ ഇതെല്ലാം അടിച്ചു കിട്ടി?
എനിക്കൊരിക്കലും 4 മോതിരം വാഴില്ലടാ.
ആയനാമി.
ഈ കയ്യിൽ ഒരെണ്ണോട് ഇടണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട് ഇവിടെയൊക്കെ.
ഉം.
പക്ഷേ എനിക്ക് ചെല്ലുമ്പോൾ ഒരിക്കലും പാകത്തിന് കിട്ടാറില്ല.
ആ.
എന്നിട്ട് ഒരു പ്രാവശ്യം ഞാൻ ഒരെണ്ണം മേടിച്ചു, അത് ഈ കയ്യിലിട്ടു.
ഉം. ഉം.
എനിക്ക് ഭയങ്കര അസ്വസ്ഥത, എനിക്കത് ഇഷ്ടപ്പെട്ടില്ല, ഇഷ്ടമായില്ല. എന്നിട്ട് അത് പിന്നെ കുറേ നാൾ എനിക്കത് മാറി.
മമ്മി മമ്മി ഇത്ര സിമ്പിളായിട്ട് എവിടെയാ മമ്മി പോണേ?
മമ്മിയോ? മമ്മി ഇന്ന് ചാച്ചൻ്റെ പെങ്ങളുടെ ഒരു സിസ്റ്ററുണ്ട്. സിസ്റ്റർ മരിച്ചിട്ട് ഇന്ന് ഒരു വർഷം ആവുകയാണ്. ആൻറ്റി നിങ്ങൾക്കറിയാമല്ലേടാ ആൻറ്റിയെ, നിങ്ങളെല്ലാവരും കൂടെ പോരേണ്ടതാണ്.
ആ
ആൻറ്റിയുടെ ആണ്ടിന് പോണതാണ് മാർക്കറ്റ് പള്ളിയിലെ.
ഇത്ര ഒരുങ്ങി കെട്ടി.
എടാ എന്നാണ് ഒരുക്കം? എനിക്ക് ഇച്ചിരി പേഴ്സണാലിറ്റിയും ഇച്ചിരി എന്നാ പറയണേ സൗന്ദര്യമൊക്കെ കൂടിപ്പോയത് എൻ്റെ കുറ്റമാണോ?
മമ്മി അല്ലേ തന്നെ നല്ല സുന്ദരിയല്ലേ മമ്മി?
എടാ ചെറുക്ക, ഇതെങ്ങനെയാന്ന് ഇതിത്ര ഇങ്ങനെയൊക്കെയുള്ള.
മമ്മി എന്ത് നല്ല മമ്മി അല്ലേ തന്നെ നല്ല സുന്ദരിയാണ്. അപ്പൊ ഇതും കൂടെ ഇട്ട് ഉള്ള സൗന്ദര്യം കളയേണ്ട ആവശ്യമുണ്ടോ?
ഓഹോ, thank you thank you.
അതുകൊണ്ടാ.
പണ്ടാരാണ്ട് പറഞ്ഞാൽ എനിക്ക് ഇച്ചിരി പേഴ്സണാലിറ്റി കൂടിപ്പോയത് എൻ്റെ കുഴപ്പമാണോ?
അപ്പൊ
മമ്മി കുളിച്ചോ രാവിലെ?
കുളിച്ചു.
നമ്മുടെ നാട്ടിലെ മലയാളികൾ ഇത്രയും സ്വർണത്തിനോട്
ഓരോരുത്തർ ഇറങ്ങുന്ന കാണണം എന്തോരം സ്വർണ്ണമൊക്കെ ഇട്ട്. എടാ അത് നിങ്ങൾക്ക് ഇഷ്ടമില്ലെന്ന് ഓർത്തുണ്ടോ?
എന്തിനാണെന്നാണ്
എനിക്കിഷ്ടമാണ്, ബാക്കിയുള്ളവർക്കൊക്കെ ഇഷ്ടമാണ്. ഇഷ്ടമുള്ളവരിടട്ടെ, വേണ്ടാത്തവർ വേണ്ട.
ഇതൊക്കെ തെറ്റായ ഒരു മാതൃകയല്ല കാണിച്ചു കൊടുക്കണമെന്നാണ്.
നീ കാരണം എൻ്റെ സ്വർണം കുറേ കൊണ്ടുപോയി വിറ്റുവെന്ന് നീ ഓർത്തു. എനിക്കതിപ്പോൾ അല്ലാതെ എനിക്ക് ദുഃഖം.
അതിൽ നിന്ന് ഒരു രൂപ പോലും എനിക്ക് തന്നിട്ടില്ല, ഞാൻ ചോദിച്ചിട്ടില്ല.
പക്ഷേ എനിക്ക് എന്തോരം നഷ്ടം വന്നു, എനിക്ക് അതിൽ ദുഃഖമുണ്ട്, എനിക്കിപ്പോൾ അത് കൊടുക്കണ്ടായിരുന്നെന്ന് തോന്നുന്നുണ്ട്. അതൊക്കെ എനിക്കിപ്പോൾ വേണമായിരുന്നു, പക്ഷെ എനിക്ക് മേടിക്കാൻ പറ്റില്ലല്ലോ.
അതും കൂടെ ഉണ്ടായിരുന്നു ഇതിൻ്റെ എവിടെ ഇടണേ? അതും കൂടെ ഒന്ന് പറഞ്ഞേ.
അത് ഞാൻ എവിടെയെങ്കിലും ഇട്ടേനാ.
മമ്മിക്ക് അതിന് മാത്രം സ്വർണ്ണം ഉണ്ടായിരുന്നോ? ഒത്തിരി.
ആ ഒത്തിരി എന്ന് പറഞ്ഞാൽ ഒത്തിരി ഒന്നുമില്ല, 10, 12, 13 പവൻ സ്വർണം വിറ്റു നീ കാരണം.
ഞാൻ എങ്ങനെ കാരണമായത്?
കേട്ടാ എൻ്റെ ഇഷ്ടപ്പെട്ട എൻ്റെ വളകൾ, മാല എല്ലാം കൊടുത്തു.
ഞാൻ അമ്മയോട് പറഞ്ഞു ആ സ്വർണമെല്ലാം വിറ്റിട്ട് വല്ല യാത്രയും പോകാനല്ലേ പറഞ്ഞുള്ളൂ.
ഇപ്പം എനിക്കത് മേടിക്കാൻ പറ്റുമോ? അന്ന് 37,000 രൂപ തികയില്ലായിരുന്നു ഞാൻ കൊടുത്തപ്പോൾ. ഇപ്പോഴോ 52 മിച്ചം. ഒരു പണയുടെ സ്വർണം മേടിക്കാൻ പറ്റുമോ എനിക്ക്?
എന്നാ അന്ന് 32 രൂപയ്ക്ക് നഷ്ടത്തിൽ വിറ്റു. ഇന്ന് 50,000 രൂപയ്ക്ക് ഇട്ടക്കണക്ക് വിറ്റ് കഴിഞ്ഞാൽ
36.5, 36.5 എങ്ങാണ്ടേ കിട്ടുള്ളൂ എനിക്ക്.
അല്ല ഇപ്പോൾ ഇത് 50 രൂപയ്ക്ക് മേളിൽ വിറ്റ് കഴിഞ്ഞാൽ ലാഭമായിരിക്കില്ലേ? ഇതുങ്ങളൊക്കെ വിറ്റാലോ ഈ കയ്യിൽ കിടക്കണതൊക്കെ.
ഇനി എന്നാ വിൽക്കാനുള്ളത്?
അതിൻ്റെ പോലെ യാത്രയും പോകാം മമ്മി.
ഓരോരുത്തർ അമ്മമാർക്ക് മക്കൾ മേടിച്ചു കൊടുക്കുകയാണ്. ഇത് അമ്മയുടെ വിറ്റോ വിറ്റോ എന്ന് പറഞ്ഞത്. അമ്മയ്ക്ക് ഒരു മണ്ടത്തരം പറ്റി, ഇനി മേലെ അങ്ങനെ പറ്റില്ല.
അമ്മയ്ക്ക് ആവശ്യമുള്ള സാധനം മേടിച്ചു തന്നിട്ടില്ലേ അമ്മി?
എന്നാ മസാല ദോശയാ, നെയ് റോസ്റ്റാ.
അമ്മയ്ക്ക് സ്മാർട്ട് ആണടങ്ങും. അമ്മയ്ക്ക് സ്മാർട്ട് വാച്ച് മേടിച്ചില്ലേ? 10-30,000 രൂപയുടെ സാംസങ്ങിൻ്റെ വാച്ച് മേടിച്ചു തന്നില്ലേ അമ്മി? അപ്പനും കൊടുത്തില്ലേ അമ്മി?
അണ്ട് എന്തിയെന്ന് നീ ഇപ്പം അതെടുത്തില്ലേ? എന്നിട്ട് നിന്റെ തരാന്ന് പറഞ്ഞിട്ട് നീ തന്നോ ഇതുവരെ?
എൻ്റെ സാംസങ് സെയിം വാച്ച് തന്നെയല്ലേ, അതിനകത്തൊരു ഡയലുണ്ട്, എൻ്റെ ഡയലില്ല. ആ മമ്മിക്ക് തരാന്നേ. അതിപ്പോൾ മമ്മിയുടെ ഫോണായിട്ടൊന്ന് പെയർ ചെയ്യാൻ.
ഓ എടാ, എനിക്ക് ഈ കണ്ണാടിയെ വെച്ചുകൊണ്ട് സമൂഹം മാറ്റി എനിക്ക് ഇന്നലെ അപ്പഴേ ചമ്മലായിപ്പോയി.
അങ്ങനെ
ഞാൻ ഇന്നലെ എൻ്റെ വീട്ടിലെ എൻ്റെ കുഞ്ഞമ്മയുടെ മരിച്ചടക്കിന് പോയിട്ടേ, ഇത് അന്നേരം നല്ല വെയിലൊന്നുമില്ല, മൂടിയിരിക്കുമായിരുന്നു.
ആ
അപ്പം ഞാൻ ഇങ്ങനെ നടക്കാം, കുറച്ച് കഴിയുമ്പോൾ അങ്ങ് വെയിലങ്ങ് തെളിഞ്ഞു. ഇത് ഭയങ്കരമായിട്ടങ്ങ് കൂളിംഗായി, കൂളിംഗ് ഗ്ലാസ്സായി. ഒന്നാമത്തെ മുടിയൊക്കെ വെട്ടി എൻ്റെ നാട്ടിൽ ചെന്ന് എൻ്റെ ഇടവകയിൽ, ജോസ്ഗിരിയിലെ ഇടവകയിൽ എൻ്റെ പഴയ കൂട്ടുകാരും എൻ്റെ പഴയ ആൾക്കാരെയൊക്കെ കണ്ടു കഴിയുമ്പോൾ മമ്മി വലിയ കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് ഇങ്ങനെ എനിക്കങ്ങ് നാണായി പോയി.
ഓ ആ
ഇത് പവർ ഗ്ലാസ് അല്ലേ, ഇത് കണ്ണട ഊരി എനിക്ക് കാണാൻ പറ്റില്ല എന്നുള്ള ആർക്കെങ്കിലും അറിയാവോ? ആരെങ്കിലും പറയാങ്ങളോ? കുറേ നേരമൊക്കെ ഞാൻ പിടിച്ചു നിന്നു. പിന്നെ എനിക്ക് അവസാനം എന്തോ പോലെ തോന്നി, ദൈവമേ ആൾക്കാരൊക്കെ ഇങ്ങനെ നോക്കുള്ളൂ, തകിടിയ കേസ് ഇത്രയും ഗമയ്ക്ക് നടക്കുവാണെന്ന് കയർക്കാളാണ്.
മമ്മി മമ്മി മമ്മി
കുറേ നേരം ഊരിയാൻ കൈ പിടിച്ചു കേട്ടോടാ.
ആ
എന്നിട്ട് എൻ്റെ കൂടെ പണ്ട് എൻ്റെ കൂട്ടത്തിൽ പഠിച്ച ഒരു പിന്നെ എന്നാ പേരൊന്നും പറയണില്ല.
ഉം.
പണ്ട് എൻ്റെ കൂടെ പഠിച്ച ഒരു ചെറുക്കനെയൊക്കെ കണ്ട് ഞാൻ.
ഓഹോ, ഓഹോ, പേര് പറയണം, പേര് പറയണം.
ചെറുക്കനല്ല, അപ്പാപ്പൻ.
ആ ചെറുക്കൻ ഇപ്പൊ 10-60 വയസ്സായില്ലേടാ. പിന്നെ വേറെ ഒന്ന് രണ്ട് പേരെ, ഒരാളല്ല ഒന്ന് രണ്ട് പേരെ കണ്ടപ്പോൾ അതിൻ്റെ വൈഫിനെ ഞാൻ പള്ളിമുറ്റത്ത് വെച്ച് കണ്ടപ്പോൾ അതും പിന്നെ കണ്ടപ്പോൾ ഞങ്ങൾ സംസാരിച്ച് കഴിഞ്ഞു.
ആഹാ, പേര് പറയണം. ആ, എന്നിട്ട് ബാക്കി പറ.
പിന്നെ ആളുടെ ഭാര്യയാന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് കാണണം, നമുക്ക് സംസാരിക്കണം പറഞ്ഞു.
ആ.
അയ്യോ വലിയ സന്തോഷം.
ആഹാ.
എന്നിട്ട് ഞങ്ങളൊരു കുറേ എൻ്റെ കൂട്ടുകാരികളൊക്കെ ഉണ്ടായിരുന്നു, സെലിനാമ്മ, മലയിലെ സെലിന, ഡെയ്സമ്മ, അവരൊക്കെ.
ഉം.
അവരുടെ അമ്മയായിട്ട് മരിച്ച ഡെയ്സമ്മയുടെ സെലിനാമ്മയുടെ ഒക്കെ അമ്മ, എൻ്റെ കുഞ്ഞമ്മ, എൻ്റെ അനിയൻ്റെ ഭാര്യ.
ഉം. കൂട്ടുകാരൻ്റെ പേര് പറഞ്ഞില്ല. ഉം.
എടാ ചെറുക്ക, അവർ കാണുന്ന ഇത് കേട്ടോ, ചുമ്മാ വൃത്തികേട് പറയരുത്.
അതുകൊണ്ട് തന്നെ കൂട്ടുകാരൻ്റെ പേര് പറഞ്ഞതിന് പിന്നെ
കൂട്ടുകാരൻ്റെ പേര് പറഞ്ഞാൽ എനിക്കിപ്പം
ഇനിയിപ്പോ 10-65 വയസ്സുള്ള ആൾക്ക് ഇനിയിപ്പോ അമ്മ ഈ പേര് പറഞ്ഞു ഓർത്തോണ്ട് അയാള്
നീ എന്തിനാ ഇപ്പം ഇത്ര കിണ്ണാണിച്ചറിയേണ്ട കാര്യം എന്നാ? ഞങ്ങൾ സ്കൂളിൽ ഒന്നാം ക്ലാസ് തൊട്ട് 10-ാം ക്ലാസ് വരെ ഒരുമിച്ച് പഠിച്ചു.
ആ.
10-ാം ക്ലാസ് 4-ാം ക്ലാസ് വരെ ഒരു ക്ലാസ്സിലായിരുന്നു. പിന്നെ ഞങ്ങൾ കൊട്ടക്കാട്ടിലൊക്കെ പഠിച്ച വേറെ ക്ലാസ്സുകളൊക്കെ ആയിരുന്നു കേട്ടോ.
പിന്നെ പിന്നെ തോറ്റ് തോറ്റ് പഠിച്ചതൊക്കെ
ഞാൻ തോറ്റിട്ടൊന്നും ഇല്ലടി മോളെ, ഞാൻ ജീവിതത്തിൽ തോറ്റിട്ടില്ല, ഞാൻ ജീവിതത്തിൽ തോറ്റിട്ടില്ല.
നല്ല അടിസ്ഥാനം ഇട്ടാ പഠിച്ചല്ലേ മീ?
എന്നിട്ട് ഞങ്ങൾ അപ്പം ഞാൻ ഓർത്തേ, എടാ, എന്നിട്ട് ഞാൻ ഓർത്ത് ദൈവമേ അവരൊക്കെ കാണില്ലേ ഞാൻ വലിയ കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് വലിയ ഭയങ്കര ഗമയ്ക്ക് നടക്കണേ.
ഇങ്ങനെ തോറ്റ ചരിത്രമൊന്നും ഞാൻ പറയുന്നില്ല. ആ.
എന്നിട്ട് ഞാൻ കുറേ നേരം ഒരു കൈ പിടിച്ചു.
ഉം.
മമ്മിക്കൊരു വേദനിക്കുന്ന കോടീശ്വരി ലുക്ക് വന്നോ?
എന്നിട്ട് പിന്നെ ഞാൻ ഓർത്ത് ദൈവമേ ആൾക്കാരുടെ മുഖം ഒന്ന് ശരിക്കും കാണാൻ കണ്ണാടി വെക്കട്ടെ, എനിക്കല്ലേ അറിയത്തുള്ളൂ ഇത് പവർ ഗ്ലാസ്സാന്നൊക്കെ
ഉം.
ഇത് എനിക്കും പറ്റുന്ന കേട്ടോ.
പറ്റുന്നതാണോ. എന്നിട്ട് ഞാൻ കുറേ നേരം ഒരു കയ്യിലൊക്കെ പിടിച്ചു കണ്ടു. ഞങ്ങൾ വർത്താനൊക്കെ പറഞ്ഞ് എല്ലാവരെയൊക്കെ കണ്ടു കേട്ടു. കുറേ നേരം കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ അടുത്ത സുഹൃത്തുക്കളോട് പറഞ്ഞു, ഞാൻ വലിയ ഗമയ്ക്ക് കൂളിംഗ് ഗ്ലാസ് വെച്ച് നടക്കണ അല്ല കേട്ടോ, ഇത് പവർ ഗ്ലാസ്സാണ്, വെയിലത്ത് വരുമ്പോൾ ഇതിങ്ങനെ. അപ്പം ഞാൻ ഒരാൾ എന്നോട് പറഞ്ഞു, ഞാനോർത്ത് നീ വലിയ ഗമയ്ക്ക് നടക്കണമായിരിക്കും എന്ന് ഓർത്തൊന്നൊക്കെ.
അമ്മയും കൊള്ളാം, അമ്മയുടെ കൂട്ടുകാരും കൊള്ളാം.
ചുമ്മാ.
ഉം.
എനിക്കുണ്ട് ഇങ്ങനത്തെ ഒരു സ്പെക്സ് ഉണ്ടേ.
ആ ഉം.
അത് വെച്ച് ഞാൻ നല്ല വെയിലുള്ളപ്പോ അങ്ങ് പോവും.
ആ.
മഴയുള്ളപ്പോ വണ്ടി ഓടിക്കുമ്പോ എനിക്ക് അതേ ഉള്ളൂ. അപ്പൊ ആൾക്കാർ വിചാരിക്കും ഇത് നീ മഴയത്തെ പെണ്ണ് കൂളിംഗ് ഗ്ലാസ് വെച്ച് പോണേ.
എൻ്റെ അമ്മ.
അപ്പൊ എന്തായാലും നമ്മുടെ Adventure couple നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മമ്മിയുടെ തമാശകളും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ടല്ലോ. അപ്പൊ ഇതുപോലത്തെ നല്ല കൊച്ചു നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളൊക്കെ കാണാൻ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇതൊരു അടിപൊളി വീഡിയോസ് ആയിട്ട് നമ്മൾ വീണ്ടും കാണുന്നതായിരിക്കും. Bye bye.
By.
By.